നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. അരമണി കുലുക്കി, കുടവയർ കുലുക്കി തൃശൂരിൽ പുലികൾ നിരന്നു. ഒമ്പത് സംഘങ്ങളാണ് താളമേളങ്ങളുടെ ആരവത്തോടെ ചുവടുവെച്ചത്. താളമുറുകിയപ്പോൾ ആവേശത്താൽ കാണികളും പുലിക്കൂട്ടത്തിലിറങ്ങി. wadakkanchery മങ്കര ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി. പുലർച്ചെയാണ് കാട്ടാനക്കൂട്ടം വീടുകൾക്ക് സമീപമെത്തിയത്. ഭീതിയോടെ മങ്കര നിവാസികൾ. വനം വകുപ്പ് സുരക്ഷ ഒരുക്കണമെന്ന് പ്രദേശവാസികൾ. erumapetty കുട്ടഞ്ചേരി നെല്ലിക്കുന്ന് ഉന്നതി സമഗ്ര വികസന പദ്ധതി നിർമ്മാണം പൂർത്തിയായി. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. Block panchayat president K V Nafeesa പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മഴയായാലും വെയിലായാലും പട്ടാമ്പിയിലെ യാത്ര ദുരിതം തന്നെ. മഴയിൽ കുഴിയും ചെളിയുമാണെങ്കിൽ വെയിലിൽ പൊടിയാണ്. മേലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ മുതൽ കൽപ്പക ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് കൂടുതൽ ദുരിതം.